നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ നിർണായകരമായ പോരാട്ടമായിരുന്നു. ചെന്നൈയിൻ എഫ് സിയുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് ചെന്നൈയിൻ എഫ് സിക്കെതിരെയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന് ഇന്ന് മത്സരം. മത്സരം അവസാനിച്ചപ്പോൾ ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് നിർണായക മത്സരത്തിലെ വിജയം സ്വന്തമാക്കി ആ മൂന്ന് പോയിന്റുകളും സ്വന്തമാക്കിയിരിക്കും. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മത്സരത്തിൽ മൂന്നാം മിനിറ്റിൽ തന്നെ ഹീസസ് ജിമിനസിലൂടെ ഗോൾ വല ചലിപ്പിക്കാൻ സാധിച്ചിരുന്നു.
ക്കുകയാണ്.
പിന്നീട് മുപ്പത്തി ഏഴാം മിനിറ്റിൽ ചെന്നൈയിൻ എഫ് സി താരമായിട്ടുള്ള ഗില്ലിന് റെഡ് കാർഡ് കണ്ട് പുറത്തു പോകേണ്ടി വരികയും ചെയ്തു.
ചെയ്തു.
പിന്നീട് ആദ്യ പകുതിയിൽ തന്നെ നാൽപ്പത്തി അഞ്ച് മിനിറ്റുകൾക്ക് ശേഷം ആഡ് ഓൺ ടൈമായി നൽകിയ ആ ഒരു സമയത്ത് കൊറോ സിംഗ് എന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ യുവതാരം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സ്കോർ.
ചെയ്തു.
മത്സരത്തിൻ്റെ അൻപത്തിയാറാം മിനിറ്റിൽ കോമെ പെപ്ര കൂടെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾവല ചലിപ്പിച്ചതോടെ എതിരില്ലാത്ത മൂന്ന് ഗോളിൻ്റെ ലീഡിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് മാറി. എന്നാൽ ചെന്നൈക്ക് വേണ്ടിയിട്ട് കളത്തിലിറങ്ങിയ അല്ലെങ്കിൽ പകരക്കാരനായി കളത്തിലെത്തിയ വിൻസി ബാരറ്റോ എന്ന് പറയുന്ന താരം തൊണ്ണൂറ് മിനിറ്റുകൾക്ക് ശേഷമുള്ള ആഡ് ഓൺ ടൈമിൽ ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടി ഒരു ഗോൾ സ്വന്തമാക്കി.
കഴിഞ്ഞിരുന്നു.
ഇതോടെ മത്സരം ഒന്ന് മൂന്ന് എന്ന നിലയിലേക്ക് മാറുകയായിരുന്നു.
നോ.
നോഹ സദോ എന്ന് പറയുന്ന വിദേശ താരത്തെ ഇന്ന് ബെഞ്ചിലിരുത്തിക്കൊണ്ടാണ് ഇന്ന് ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ തന്ത്രങ്ങൾ മെനഞ്ഞിരുന്നത്. എന്നാൽ രണ്ടാം പകുതിയിൽ താരം കളത്തിലെത്തുകയും ചെയ്തു. മാത്രമല്ല ഇഷാൻ പണ്ഡിത എന്ന് പറയുന്ന താരവും കുറെ നാളുകൾക്ക് ശേഷം ഇന്ന് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പകരക്കാരനായി കളത്തിലിറങ്ങുന്നത് കണ്ടു. ഏതായാലും ഒന്നിനെതിരെ മൂന്ന് ഗോളുകളുടെ മികച്ച വിജയം ഇന്ന് ചെന്നൈയിൻ എഫ് സിക്കെതിരെ ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമാക്കാൻ കഴിഞ്ഞിരിക്കുന്നു.